നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ ലോക പൈതൃക കേന്ദ്രങ്ങളിൽ ചിലതിനെ പറ്റിയാണ്. ന്യൂഡൽഹിയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് സ്ഥാപിച്ചത്. പശ്ചിമഘട്ട മലനിരകൾ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഉത്തരാഖണ്ഡിലുള്ള ഒരേ ഒരു യുനെസ്കോ പൈതൃക കേന്ദ്രം Nanda Devi and Valley of Flowers National പാർക്കാണ്. ഓർക്കിഡ് പുഷ്പങ്ങൾക്ക് പ്രശസ്തമായ യുനെസ്കോ പൈതൃക കേന്ദ്രമാണ് Nanda Devi and Valley of Flowers ദേശീയ പാർക്ക്. കിയോലാഡിയോ ദേശീയ ഉദ്യാനമാണ് രാജസ്ഥാനിലെ ഭരത്പൂരിലുള്ള ഏക യുനെസ്കോ പൈതൃക കേന്ദ്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതമാണ് സങ്കേതം ഭരത്പൂർ പക്ഷിസങ്കേതമാണ്. കിയോലാഡിയോ നാഷണൽ പാർക്ക് സൈബീരിയൻ കൊക്കുകൾ ധാരാളം എത്തുന്ന യുനെസ്കോ പൈതൃക കേന്ദ്രമാണ്. ഭരത്പൂർ പക്ഷിസങ്കേതം എന്നായിരുന്നു കിയോലാഡിയോ നാഷണൽ പാർക്കിന്റെ ആദ്യ നാമം. ഹിമാചൽ പ്രദേശ് സംസ്ഥാനത്താണ് ഗ്രേറ്റ് ഹിമാലയൻ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിൽ രണ്ട് യുനെസ്കോ പൈതൃക പ്രദേശമാണ് ഉള്ളത്. തമിഴ്നാട് സംസ്ഥാനത്തുള്ള നീലഗിരി മൗണ്ടൻ റെയിൽവേ കൾച്ചറൽ വിഭാഗത്തിൽപ്പെടുന്ന ഹെറിറ്റേജ് സൈറ്റ് ആണ്. നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമുള്ള നീലഗിരി മൗണ്ടൻ റെയിൽവേ ഊട്ടി മുതൽ മേട്ടുപ്പാളയം വരെയാണ് സർവീസ് നടത്തുന്നത്. ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ സ്ഥിതി ചെയ്യുന്ന പശ്ചിമ ബംഗാൾ സംസ്ഥാനത്താണ്. ന്യൂജൽ പൈഗൂരി എന്ന സ്ഥലത്തെയും ഡാർജിലിംഗ് എന്ന സ്ഥലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലൈനാണ് Darjeeling Himalayan Railway. Toy train എന്നാണ് മൗണ്ടൻ റെയിൽവേക്ക് റെയിൽവേയിലോടുന്ന തീവണ്ടികളുടെ മറ്റൊരു പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച കിയോലാഡിയോ നാഷണൽ പാർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. ഏപ്രിൽ പതിനെട്ടാണ് ലോക പൈതൃക ദിനം, അതായത് വേൾഡ് ഹെറിറ്റേജ് ഡേ ഏപ്രിൽ പതിനെട്ട്. യുനെസ്കോ പൈതൃക കേന്ദ്രമായ ഒരേ ഒരു ആർക്കിയോളജിക്കൽ പാർക്കേ ഇന്ത്യയിലുള്ളൂ. അത് ചമ്പാനർ പാവഗഡ് ആർക്കിയോളജിക്കൽ പാർക്കാണ്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന ഇന്ത്യയിലെ ടൂറിസം സർവ സർക്യൂട്ടായ Golden Triangle tourism circuit Delhi, Uttar Pradesh, Rajasthan എന്നീ സംസ്ഥാനങ്ങളിലെ മൂന്ന് സ്ഥലങ്ങൾ, അതായത് ഡൽഹി, ആഗ്ര, ജയ്പൂർ എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെട്ടതാണ്. മാനസ് വന്യജീവി സങ്കേതം ആസാം സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇന്ത്യയുടെ യുനെസ്കോ പൈതൃക സൈറ്റിൽ ആദ്യമായി ഇടം നേടിയത്. ഗുജറാത്തിലെ പഞ്ച്മഹൽ എന്ന ജില്ലയിലാണ് ചമ്പാനർ പാവ്ഗഡ് ആർക്കിയോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ചലിക്കുന്ന യുനെസ്കോ പൈതൃക കേന്ദ്രമാണ് മൗണ്ടൻ റെയിൽവേ. ഇന്ത്യയിലെ യുനെസ്കോ പൈതൃക കേന്ദ്രം ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കിലാണ് ഹിമപ്പുലികൾ ധാരാളമായി ഉള്ളത്. ഇത് ഇന്ത്യയിലെ ലോക പൈതൃക കേന്ദ്രങ്ങളെ പറ്റിയുള്ള ചില ചെറിയ വിവരങ്ങൾ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.